ഇവിടെ വന്നപ്പോൾ നമ്മുടെ മനസ്സിനിണങ്ങിയ നല്ല നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ കാണാനിടയായി.
ഈ കടയിൽ വന്നാൽ കുറേ കളക്ഷൻസ് കാണാൻ പറ്റും. I really love it. ഞാൻ പിള്ളേർക്ക് വേണ്ടി മേടിക്കാൻ വന്നതാണ്, പക്ഷേ ഏത് മേടിക്കണമെന്നറിയില്ല, ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്.
Gimmu's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് മേത്തർ ബസാറിലൊരു കടയാണ് കേട്ടോ. അപ്പൊ നമുക്ക് അവിടേക്ക് പോകാം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മേത്തർ ബസാറിലെ CK Mathew sons എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്.
അപ്പൊ നമുക്ക് കടയിലേക്ക് കയറാം. രാവിലെ തന്നെ നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. ഇതാണ് CK Mathew and Sons എന്ന ഷോപ്പ്.
ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. സെറാമിക്കിന്റെ ഉണ്ട്, കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സ്റ്റാറുകളൊക്കെ ഉണ്ട് കേട്ടോ. പല റേഞ്ചിലുള്ള ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം.
ഇവിടെ ഒരുപാട് സെറാമിക് ഐറ്റംസുകളുണ്ട് കേട്ടോ. അതിനൊപ്പം തന്നെ വുഡന്റെ, പിന്നെ മാർബിളിന്റെ, അങ്ങനെ പല വിധത്തിലുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ പല രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് നോക്കിക്കേ, ക്യൂട്ടായിട്ടുള്ള അടിപൊളി വുഡന്റെ ഒരു വീടാണ്. ഞാനിത് കണ്ടു നടക്കുന്നതിനിടയിൽ സുമാൻറ്റിയുടെ മോളെ കണ്ടു. അപ്പൊ സുമാൻറ്റിയുടെ മോളുടെ അടുത്ത് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
Hello everybody, advance Merry Christmas. ഈ കടയിൽ വന്നാൽ കുറേ കളക്ഷൻസ് കാണാൻ പറ്റും. I really love it. ഞാൻ പിള്ളേർക്ക് വേണ്ടി മേടിക്കാൻ വന്നതാണ്, പക്ഷേ ഏത് മേടിക്കണമെന്നറിയില്ല, ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. Anyways, please come and visit the store. This will be there. ഇവിടെ ടൈമിംഗ് ഒക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടാവും. Please come and visit the store. Thank you so much.
Collection എങ്ങനെയാണ്?
ഭയങ്കര നല്ല, ഭയങ്കര വെറൈറ്റി അല്ലേ? റെയർ പീസസ് ഒക്കെയാണ് ആൻഡ് വളരെ റെയർ ആയിട്ട് കാണുന്നതാണ്. അഫോർഡബിൾ ആണ്. Thank you so much.
കഴിഞ്ഞ വർഷം നമ്മൾ CK മാത്യൂസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്രാവശ്യം കൂടുതലായിട്ടുള്ള മോഡൽസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതൊന്ന് എടുക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓ, സൂപ്പറായിട്ടുണ്ട്. ഇത് വിന്റേജ് കാറുകളുടെ അതേപോലെ ട്രെയിനിന്റെ ഒക്കെ അടിപൊളിയായിട്ടുള്ള മോഡലുകളുണ്ട് കേട്ടോ. ഇത് നമുക്ക് ട്രീയുടെ അടിയിലും അതേപോലെ ക്രിസ്മസ് വില്ലേജ് സെറ്റ് ചെയ്യാനും പുൽക്കൂട്ടിലൊക്കെ വെക്കാൻ പറ്റും.
ഇത് റീത്താണ് കേട്ടോ, പുതിയ മോഡലാണ്, കിലുക്കുള്ള റീത്താണ് വരുന്നത്. എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും എല്ലാ വർഷം ഓരോ ഐറ്റം വാങ്ങിച്ച് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ കൂട്ടിയെടുക്കാം നമുക്ക്.
അതിന് പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ഷോപ്പാണ് CK Mathew and Sons. Variety collections ആണ് കേട്ടോ ഇവിടെയുള്ളത്.
ബെൽസും അതേപോലെ സെറാമിക് പ്ലേറ്റുകൾ ഉണ്ട് ഇവിടെ.
ഈ പ്ലേറ്റ്സ് ഒക്കെ നമുക്ക് ക്രിസ്മസിന് കുക്കീസ്, കേക്ക് സെർവ് ചെയ്യാനും അതുപോലെ ഹോം ഡെക്കോറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള പ്ലേറ്റ് ആണ്. ഇതുപോലത്തെ പല വെറൈറ്റി ആയിട്ടുള്ള പ്ലേറ്റ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ മോഡല്, അങ്ങനത്തെ പല ഡിസൈനുള്ള പ്ലേറ്റുകൾ ഇവിടെ വാങ്ങിക്കാം. പിന്നെ സ്പൂൺ റെസ്റ്റ് ഒക്കെ പല തരത്തിലുണ്ട്. കാൻഡിൽസിന്റെ മോൾഡുകള്, കാൻഡിൽസ് വെക്കുന്ന സെറ്റ്, അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ നമുക്കിവിടെ വാങ്ങിക്കാം.
ഇതൊരു അടിപൊളിയായിട്ടുള്ള വുഡിന്റെ ക്രിബ് സെറ്റ്, ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടില് ഡെക്കറേറ്റ് ചെയ്യാനും പിന്നെ ക്രിസ്മസ് കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഒക്കേഷൻ വരുമ്പോ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മോഡൽ ഇവിടെ ഉണ്ട്. സ്പൂൺ റെസ്റ്റ് ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ക്രിസ്മസ് തീമിൽ വന്നിട്ടുണ്ട് കേട്ടോ. കിച്ചണൊക്കെ നമുക്ക് ഡെക്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മോഡലുണ്ട്. സ്റ്റാർ അടിപൊളിയാണ് കേട്ടോ. ഇത് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സ്റ്റാർ ആണ്. ഇത് നമ്മൾ എവിടെയും കണ്ടിട്ടുണ്ടായിരിക്കില്ല.
ക്രിസ്മസ് പാപ്പകളുടെ നമ്മൾ കാണാത്ത തരത്തിലുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡലുകൾ ഇവിടെ ഉണ്ട്.
2500 വരും.
2500. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സ്റ്റാർ.
ആ കസ്റ്റമൈസ് ചെയ്തെടുത്താണ്. അതിന് ടൈലുള്ളതാണ് ആ മോഡൽ കാണുന്നത്. അതിന്റെ തന്നെ പല സൈസൊക്കെ ഉണ്ട്, ആയിരിക്കണ മോഡലൊക്കെ ഉണ്ട്.
അത് ചെറുത്. അതിനൊക്കെ എത്ര റേറ്റ് വരുന്നത്?
1200. പിന്നെ അതിന്റെ ചെറുത് 1000. പിന്നെ അതിന്റെ ചെറുത് അകത്ത് കിടക്കണത് 600. പിന്നെ അതിൻ്റെയും ചെറുതുണ്ട് തിന്നായിട്ടുള്ളത് 400. പിന്നെ ഈ റീത്ത് എല്ലാം അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ്.
ഓക്കെ, ഇത് സൂപ്പർ സാധനമാണ്. ഇതൊക്കെ എത്ര റേറ്റ് വരുന്നതായിരിക്കും?
അത് 1350 ആ റേറ്റ് ഒക്കെ.
ഹാങ്ങിങ്
അതേപോലെ തന്നെയാണ് ആ വിൻ ചെയിൻ ഇത് ഈ മോഡൽ വന്നത്.
പുതിയ വെറൈറ്റി സാധനം. കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും കൂടുതൽ ഐറ്റംസ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ആ പുതിയ
കഴിഞ്ഞ വർഷം നമ്മളിവിടെ CK Mathew സൺസിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനും കൂടുതലായിട്ടുള്ള
ഇപ്പൊ പുതിയ പുതിയ ഐറ്റംസ് കുറെ വന്നിട്ടുണ്ട്. ഇനിയും വന്നിട്ടുണ്ട്. വീക്ക്ലി വീക്ക്ലി പുതിയ ഐറ്റംസ് ഇനി വരും.
ഫ്രണ്ട്സ്, ഞാനിവിടെ വെച്ചിട്ട് കാഞ്ഞിരപ്പള്ളിയുള്ള ഒരു കസ്റ്റമറെ പരിചയപ്പെട്ടു. അവരുടെ അടുത്ത് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
ഞങ്ങൾ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. അവിടെ സൂപ്പർ മാർക്കറ്റിലേക്കുള്ള സാധനങ്ങളുടെ സെലക്ഷനായിട്ട് വന്നതാണ്. ഇവിടെ CK Mathew
and sons.
and Sons എന്ന ഷോറൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ മനസ്സിനിണങ്ങിയ നല്ല നല്ല വെറൈറ്റി സാധനങ്ങളൊക്കെ കാണാനിടയായി. ഞങ്ങൾക്ക് പലതും ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ ഒരു നല്ല തുകയ്ക്കുള്ള പർച്ചേസ് നടത്തിയിട്ടുണ്ട്. അവരുടെ സഹകരണങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ഞങ്ങൾക്ക് തൃപ്തി ആണ്.
വീണ്ടും പുതിയ ഐറ്റംസ് വരുമ്പോൾ അറിയിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Thank you.
ഇതൊരു അടിപൊളിയായിട്ടുള്ള റീത്താണ് കേട്ടോ. ഇത് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പല മോഡലുണ്ട് ഇവിടെ. കണ്ടില്ലേ, നമ്മള് കാണാത്ത മോഡലൊക്കെയാണല്ലോ വരുന്നത്. സാധാരണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പും കളറും ഡിസൈനും അതേപോലെ മെറ്റീരിയലും വ്യത്യാസമുണ്ട്. ഇതൊക്കെ മരത്തിന്റെ ഓരോ പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ അതേപോലെ പല വലുപ്പത്തില് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന മോഡലുള്ള വുഡന്റെ പീസുകളുണ്ട്. ഡൈനിങ് ടേബിള്, അതേപോലെ ലിവിങ് റൂമിലെ ഒരു പോർഷൻ ആയിട്ട് ഒരു സൈഡിലേക്ക് ടേബിൾ, ചെറിയ ടേബിൾ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പല മോഡലും ഉണ്ട്. അത് നമുക്ക് ഇവിടുന്ന് വാങ്ങി കളക്ട് ചെയ്തിട്ട് ഓരോ രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇത് വെറൈറ്റി മോഡലുള്ള ക്രിസ്മസ് ട്രീ. അതേപോലെ ഒരുപാട് മോഡലുണ്ട്. നമുക്കിപ്പോ ഓൺലൈൻ ഇപ്പോ ക്രിസ്മസ് തിരക്കായതുകൊണ്ടില്ല, അല്ലാത്ത സമയത്ത് നമുക്കിവിടെ ഓൺലൈനും ഉണ്ട് കേട്ടാ. ഇത് റീറ്റെയിൽ ഷോപ്പാണ്. അതുപോലെ പല കളർ ഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്. എറണാകുളത്ത് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഒരു സുവർണാവസരം തൃശ്ശൂർ നടക്കുന്നുണ്ട്. യാൻട്രി എക്സിബിഷൻ ചാക്കോളസ് പവലിയനിലെ ക്രിസ്മസ് ഫ്ലീ മാർക്കറ്റ് ആണ് കേട്ടോ. ഇതേ ഐറ്റംസുകളെല്ലാം നമുക്ക് ക്രിസ്മസ് ഡെക്കോർ ഐറ്റംസുകൾ ഫുള്ളായിട്ട് നമുക്ക് ഈ ചാക്കോളസ് പവലിയനിലെ ഫ്ലീ മാർക്കറ്റിൽ ലഭിക്കുന്നതാണ്. അത് വരുന്നത് ഡിസംബർ 6, 7 എക്സിബിഷൻ സ്റ്റാളില് 10:30 മുതൽ 8:30 വരെയാണ് കേട്ടോ ഈ എക്സിബിഷൻ നടക്കുന്നത്. ചാക്കോളസ് പവലിയൻ, അഞ്ചേരി, തൃശ്ശൂര്.
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. നമ്മുടെ ക്രിസ്മസ് ഫാദർ പാരച്യൂട്ടിൽ പോണു. ഇത് നേരത്തെ കണ്ടിട്ടുള്ള സ്റ്റാറിന്റെ വേറെ മോഡല്.
നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഡൈനിങ് ടേബിളിലും അതേപോലെ ലിവിങ് റൂമില് ഓഫീസ് ടേബിള് അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ട് അതിന് പറ്റിയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ ചെറിയൊരു പീസാണ്, 250 റുപ്പീസ് ഉള്ളൂ. നമുക്ക് നമ്മുടെ ഓഫീസ് ടേബിള് ക്രിസ്മസ് തീമിൽ ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മോഡലുണ്ട്. മാലാഖകൾ പല വലുപ്പത്തിൽ ഇവിടെ ലഭിക്കുന്നതാണ്. രാവിലെ വരികയാണ് കുറച്ചും കൂടി നല്ലത്, തിരക്കൊന്നുമില്ലാതെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ലാസ്റ്റ് സപ്പറിന്റെ വേറൊരു മോഡൽ കേട്ടാ. അതേപോലെ ബൈബിള്, അതിലും ഇതേപോലെ ക്രിബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് അല്ലാത്തപ്പോഴും നമുക്ക് പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ട് വീടൊക്കെ അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള മോഡലുകൾ ഉണ്ട് കേട്ടാ.
ഇവിടെയുണ്ട് കേട്ടോ ട്രീയുടെ മുകളിൽ ഹാങ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡൽ. അതേപോലെ പലതരത്തിലുള്ള പ്ലേറ്റുകൾ, കപ്പുകൾ. ഇപ്പൊ നമുക്ക് ക്രിസ്മസ് അല്ലാത്ത സമയത്ത് നമ്മുടെ വീട് അലങ്കരിക്കാൻ പറ്റിയിട്ടുള്ള പല മോഡലുള്ള ഐറ്റംസ് ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് അടിപൊളിയായിട്ടുള്ള സെറാമിക്കിന്റെ മാലാഖമാരായിട്ടാ, സൂപ്പറായിട്ടുണ്ട്. അതിന്റെ പല വെറൈറ്റി ഉണ്ട്. ക്രിസ്മസ് ട്രീ ഒക്കെ സെറാമിക്കിന്റെ ഉണ്ട്. അതേപോലെ മാലാഖകള്, ഒരു ബോള് പോലത്തെ മോഡല് സൂപ്പറായിട്ടുണ്ട്.
ഇത് ക്രിസ്മസിന്റെ തീമിൽ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ടിഷ്യൂ ഹോൾഡറാണ്. പല മോഡലിലും പല ഡിസൈനിലുള്ള ബോക്സസ് ഉണ്ട്.
ഈ കാണുന്നതൊക്കെ ഇവർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡൈനിങ് ടേബിൾ സെന്റർ പീസായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റമുകളാണ്. പിന്നെ വുഡന്റെ അടിപൊളിയായിട്ടുള്ള ട്രീകളുണ്ട്. പിന്നെ വീടുകൾ അത് പല വലിപ്പത്തിലും പല കളറിലും ഉണ്ട് കേട്ടോ. അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വാൾ ഡെക്കോർ ഐറ്റംസുകളും ഇതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. ഹാങ് ചെയ്തിട്ടുള്ള ചൂരലിൻ്റെ ഒരു റീത്ത്, ബെല്ല്, വിൻഡ് ചാമ്, അങ്ങനത്തെ ഒരുപാട് മോഡൽ ഇവിടെയുണ്ട്. ഉച്ചയാകുമ്പോഴേക്കും ഷോപ്പിൽ നല്ല തിരക്ക് വന്നു തുടങ്ങി.
ഇപ്രാവശ്യത്തെ വെറൈറ്റി കളക്ഷനിൽ പെട്ടതാണ് ഈ ക്രിസ്മസ് ഫാദറിന്റെ സ്റ്റിക്ക്. അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇത് സ്പൺ ടൈപ്പാണ്. ഒരുപാട് ഹാങ്ങിങ്സ് ഉണ്ട്, പല മോഡലിലും പല ഡിസൈനിലും ഉണ്ട്. വാൾ ഡെക്കോർ ഐറ്റംസ് ഉള്ള വുഡിന്റെ പീസുകൾ ഒരുപാടുണ്ട്.
ഈ മൂന്ന് ബെല്ലല്ലേ പറഞ്ഞത്? ഈ റെഡ് വേണം, നോക്കിയാ. ഈ റെഡ് ഇത് നോക്കൂ. ഇത് ക്രിസ്മസ് തീം ഫാദറൊക്കെ ഉണ്ട്, ഹാങ്ങിങ്. ബില്ലിടാൻ.
വാൾ ഡെക്കേഴ്സിന്റെ ഒരു കമനീയ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടാ. ക്ലോക്കൊക്കെ പല മോഡലിലും പല ഡിസൈനിലും നമുക്ക് ലഭിക്കും. പലതരത്തിലുള്ള കുരിശുകൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ബൈബിൾ കോട്ട് എഴുതിയിട്ടുള്ള വുഡൻ പീസുകൾ ഇവിടെ ലഭിക്കുന്നതാണ്.
ഇന്നത്തെ ഞങ്ങളുടെ CK Mathew സൺസിന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ കൂടുതലായിട്ട് ഇവിടെ കളക്ഷൻ ഉണ്ട്. സൺഡേ ഈ ഷോപ്പ് ഓപ്പൺ ആണ്. എല്ലാവരും വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.